ഏവർക്കും Study Hindi with Krishന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ मेरी दुनिया के तमाम बच्चे എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യോത്തരങ്ങളും ഗതിവിധികളുമാണ് പറയുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. वो जमा होंगे एक दिन യഹാം കിസ് ഉമ്മീദ് കി ഓർ സങ്കേത് ഹെ? അവർ ഒത്തുകൂടും ഒരു ദിവസം എന്ന് പറയുന്ന എന്ത് പ്രതീക്ഷയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതെന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം ഇങ്ങനെ നമുക്ക് പറയാം. वो जमा होंगे एक दिन യഹാം ഉമ്മീദ് is Baat Ki ഹെ. ഈ കാര്യത്തിലേക്കാണ് പ്രതീക്ഷ നൽകുന്നത്. കി എന്ന് പറഞ്ഞാൽ बच्चे एक दिन एकजुट होंगे, കുട്ടികൾ ഒരു ദിവസം ഐക്യപ്പെടും. യഹ് ഏകത കിസി സാമാജിക രാജനൈതിക ജൈസെ, ഈ ഐക്യമെന്ന് പറയുന്ന സാമൂഹ്യപരമോ രാഷ്ട്രീയപരമോ ആയിട്ടുള്ള അത് ഏതെന്ന് പറഞ്ഞാൽ ജാതി, ധർമ്മ, ഭാഷ, ദേശ കെ ഭേദ്, ഇതിനൊക്കെ വ്യത്യസ്തമായി, ഇതിനൊക്കെ അപ്പുറം ഭേദഭാവ് ഭൂൽക്കർ, ഇതെല്ലാം മറന്നിട്ട്, ജാതി മത ധർമ്മ വ്യത്യാസങ്ങളെല്ലാം മറന്നിട്ട് ഏക് സാത്ത് മിലേങ്കെ, ഒന്നിച്ചു ചേരുമെന്നാണ്. യഹ് പങ്ക്തി ഏക് ബെഹത്തർ ഭവിഷ്യ കൂയി ആശാക്കോ ദർശായി, ഒരു മെച്ചപ്പെട്ട ഭാവിയെ, ഒരു നല്ല ഭാവിയാണ് ഈ വരികൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി അടുത്തതായിട്ട് രണ്ടാമത്തെ ചോദ്യമാണ് വായിക്കുന്നത്. बच्चों द्वारा टांगों में बालू भरने और बंदूकों को मिट्टी में गाड़ देने का क्या तात्पर्य है? കുട്ടികൾ ടാങ്കിൽ മണ്ണ് വാരിയിടുമെന്നും തോക്കുകൾ കുഴിച്ചു മൂടുമെന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതെന്നാണ്. ലോക് ആളുകൾ ദമൻകാരി താക്കത്തും കെ ഖിലാഫ്, ദമൻദാരി ഖിലാഫത്തെന്ന് അടിച്ചമർത്തതിനെതിരായിട്ട്, ശക്തികൾക്കെതിരായിട്ട് ഖടേ ഹോങ്കെ നിലനിൽക്കുമെന്നും അവർ ഉൻകെ ഹതിയാരവും കോ ബേക്കാർ കർ ദേങ്കെ, അവരുടെ അവകാശങ്ങളെ അധികാരങ്ങളെ എന്ത് ചെയ്യുന്ന കുഴിച്ചുമൂടും, ഇല്ലാതാക്കുമെന്നുമാണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ്. ദീവാരൂമീം ഛേദ് കർ ആർപാർ ദേക്കിന, സുഷിരമിടുക എന്നിട്ട് രണ്ട് വശത്തേക്ക് അപ്പുറം ഇപ്പുറം നോക്കുമെന്ന് പറഞ്ഞാൽ യഹാം കിസ്കി ഓർ സംഗീതം, ഇതെന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? ഇസ്കാ മതലബ് ഹെ, ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ദുനിയാമേം മനുഷ്യ അലകലക് ഹോക്കർ രഹത്തെ, മനുഷ്യൻ വ്യത്യസ്തരായിട്ടാണ്, വെവ്വേറെയായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളാം. എന്തൊക്കെ വ്യത്യാസം സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായിട്ടും എങ്ങനെയൊക്കെയുള്ള ജാതി മത കാര്യങ്ങളൊക്കെയാണ്. ഉൻകെ ബീച്ച് കൈ ദീവാരമൊക്കെ, മനുഷ്യന്റെ ഇടയിൽ ഒരുപാട് ഭിത്തികളൊക്കെ ഉണ്ട്. ഉനേം ഛേദക്കർ, അവ അത്തരം ഭിത്തികളെ, അത്തരം ആ ആ എന്ത് ചെയ്ത് ആശയങ്ങളെയാണ് ആർപാർ ദേക്കിനെ സേ മാലും ഹോത്ത, അതൊക്കെ ആ വ്യത്യാസങ്ങളെല്ലാം മുറിച്ച് കടന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഹമേ മാലും ഹോക, നമുക്ക് മനസ്സിലാക്കുന്നത് ഹം സബ് ഏക് he ഹെ, നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ടെസ്റ്റിലെ അവസാനത്തെ ക്വസ്റ്റ്യനാണ് പറയുന്നത്. തുമാരി ബനായി ഹർ ചീസ് കോ ഖിലൗന ബനാ ദേങ്കെ സേ ക്യാ താല്പര്യ? നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളെയും, വിനാശകരമായ എല്ലാ വസ്തുക്കളെയും ഖിലൗന ആക്കുമെന്ന് പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനിങ്ങനെ ഉത്തരം പറയാം. മനുഷ്യ ഹി വിനാശകാരി ചീസോം കോ ബന, മനുഷ്യൻ തന്നെയാണ് വിനാശകരമായ വസ്തുക്കൾ ഉണ്ടാക്കി. ഏ ചീസോം സെ സഭി ജീവജന്തുവും കോ നാശ് കാരണം ബന്ധിയെ. ഈ ചീസുകളാണ് എല്ലാ ജീവജാലങ്ങൾക്കും നാശത്തിന് കാരണമായി തീരുന്നത്. കവി ചാഹത്തെ ഹെ കി, കവി ആഗ്രഹിക്കുന്നത് ബച്ചെ ഉൻ സഭി വിനാശകാരി ചീസോം കോ, എല്ലാ തരത്തിലുള്ള വിനാശകരമായ സാധനം ഏക് ദിൻ ഖിലൗന ബനെ ദേങ്കെ എന്നതാണ് കവി പറയുന്നത്. അപ്പോൾ ടെക്സ്റ്റിലെ പദ്യത്തിനുള്ളിലുള്ള ചോദ്യോത്തരങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഗതിവിധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗതിവിധികൾ പറയുന്ന ആദ്യത്തെ ചോദ്യം ഒന്ന് കവിതാ പടയും ഓർ ഇൻ പ്രശ്നം കെ പർ വിചാർ കരയും. ഈ ചോദ്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ, അഭിപ്രായങ്ങൾ പറയാനാണ് ഒന്നാം ചോദ്യം. ഏ കവിത കിസ്കെ സംബന്ധമേ, ഈ കവിത എന്തിനെ സംബന്ധിച്ചുള്ളതാണെന്നാണ്. അപ്പോൾ ഉത്തരം നമുക്ക് ഇങ്ങനെ എഴുതാം. ഏ കവിത മനുഷ്യവും പ്രകൃതിയോ ഓർ ജീവജന്തുവും കെ വിരുദ്ധ ബനായി ഗനി വിനാശകാരി ചീസോം കെ വിരുദ്ധ, വിനാശകരമായ വസ്തുക്കൾക്കെതിരായിട്ടുള്ളതാണ്. ബച്ചെ ഇൻ സഭി വിനാശകാരി ചീസോം കെ ആവാസ് ഉടേങ്കെ, ഈ വിനാശകരമായ ശബ്ദ ചീസുകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തുമെന്നാണ് അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ കവിതാമേ ഓ എന്ന പ്രയോഗം കിസ് സന്ദർഭമേ, ഏത് സന്ദർഭത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ്. ഏത് സന്ദർഭത്തിലാണ്? ബച്ചോം കെ തമാം ബച്ചോം കെ സന്ദർഭമേ, എല്ലാ കുട്ടികളെയും സംബന്ധിച്ചിട്ടാണ് ഓ എന്ന് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ അതിലെ ചോദ്യം എന്ന് പറയുന്നത് കവിതാ കെ ബച്ചെ കിസ്കാ പ്രതിനിധിത്വ കർത്താഹി, എന്തിനെയാണ് പ്രദാനം ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. എന്തിനെയാണ്? വിശ്വശാന്തി കെ ലിയെ പ്രയത്ന കർണേ വാലേ കോ പ്രതിനിധിത്വ കർത്താഹെ, വിശ്വശാന്തിക്ക് വേണ്ടി പ്രയത്നിക്കുന്നവരെയാണ് അങ്ങനെ പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കവിതാമേ തും കിൻ കിൻ കിയോർ ഇഷാര കർത്ത, എന്തിനെയൊക്കെയാണ് തും എന്ന് പറഞ്ഞിരിക്കുന്നത്? ആ പറഞ്ഞിരിക്കുന്ന വിനാശകരി സാമഗ്രിയും ബനായികയിൽ സഭീക്ക് ഓർ ഇഷാര, എല്ലാവരും വിനാശകരമായ വസ്തുക്കൾ ഉണ്ടാക്കുന്ന എല്ലാവരെയുമാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഗതിവിധിയിലെ കവിനെ കവിതാമേയും കൈ ചവിയും ഉകാരാക, ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട് കവിതകളിൽ. ഐസി ചവി, അങ്ങനെയുള്ള ആ ചവികളെ, അങ്ങനെയുള്ള ആ ചിത്രങ്ങളെ കവിതാസെ ഡൂണ്ടയും, കവിതയിൽ നിന്നും ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. വേ ജമാ ഹോങ്കെ ഏക് ദിൻ അവർ ഖേലേങ്കെ ഏക് സാത്ത് മിൽക്കർ, അതുപോലുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികളൊക്കെ അവിടെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന വരികളെന്ന് പറയുന്നത് ഒന്ന് നമുക്ക് പറയും ഓ ദൗഡേങ്കെ ബേദ്ഹാഷ് ഹവ our ധൂപ് കി മുസൽസൽ നിഗരാനി മേം എന്ന് പറയാം. വോ തുമാരി ടാങ്കോ മേം ബാലു ഭർ ദേങ്കെ ഏക് അവർ തുമാരി ബന്ദൂക്കും കോ എന്നൊക്കെയുള്ള വരികൾ നമുക്ക് അതിനകത്ത് പറയാവുന്നതാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഈസ് മുഹാവരേക്ക മതലബിക, ഈ മുഹാവരയുടെ ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദാവാ ബോൽന, ദാവാ ബോൽന എന്ന ഹമല കർണ എന്നോ ആക്രമൺ കർണ എന്നൊക്കെയാണ് അതിൻ്റെ ഉത്തരമായി പറയാവുന്നത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് കവിതാമേം ഇൻ പ്രയോഗം സെ ആപ്നെ ക്യാ സമച്ച, നിങ്ങൾ ഈ പ്രയോഗത്തിലൂടെ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിലാദ്യത്തേത് പെൻസിൽ കി നോക്ക് രഹഡിന എന്ന് പറഞ്ഞാൽ ചിത്രകീഞ്ചിനെ ചിത്രം വരയ്ക്കാനോ അല്ലെങ്കിൽ അപ്പനെ വിചാർ ലിഖക്കർ പ്രസ്തുത കർണ, തൻ്റെ കഴിവുകൾ എഴുതി പ്രകടിപ്പിക്കാനുള്ള വേണ്ടിയിട്ട് ഉള്ള ആ എന്ത് ചെയ്യുക, തയ്യാർ ഹോന, ആ തയ്യാറാകുക എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കുത്തോം സെ ബദിയാന എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ജീവജന്തുവും സെ പ്യാർ കർണ, ജീവജാലങ്ങളെ സ്നേഹിക്കുക, അതിനെയാണ് കുത്തോം സെ ബദിയാന എന്ന് പറയുന്നത്. ടാങ്കോമേം ബാലു ഭർണ എന്ന് പറഞ്ഞാൽ വിനാശകാരി സാമഗ്രിയും കോ നാശ് കർണ, വിനാശകരമായ സാധനങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. പേടോമ്പ് ഘോംസല ബനാന എന്ന് പറയുന്ന പ്രാകൃതി ചീസോം കോ ജീവജന്തുക്കൾക്ക് അനുകൂല, പ്രകൃതിദത്തമായ വസ്തുക്കളെ ജീവജന്തുക്കൾക്ക് അനുകൂലമാക്കി തീർക്കുക എന്നുള്ളതുമാണ് അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ധൂണ്ടയും കണ്ടെത്താം അവർ ലിഖയും എന്ന് കോൺസി പങ്ക്തി സാർവലൗകിക ഭാവന കി ഓർ ഇഷാര കർത്തിയ, സാർവലൗകിക ഭാവനകളെ സൂചിപ്പിക്കുന്ന വരികൾ ഏതാണെന്ന് കണ്ടെത്താം. നമുക്കിഷ്ടമുള്ള വരികൾ അതുമായി അങ്ങനെയുള്ളത് എഴുതാം. വോ പ്യാർ കരേങ്കെ ഏക് ദിൻ ഉൻ സബ്സെ ജിൻസെ തുമ്നെ ഉനേം നഫ്രത്ത് കർണ സിഖായാ ഹെ. നമ്മൾ എന്ത് ചെയ്യിക്കുന്ന, വെറുക്കാൻ പഠിപ്പിച്ചവരെ എതിരായിട്ടെല്ലാം ഒന്നിക്കുമെന്ന് പറയുന്നത് സാർവലൗകികമായ ഒരു ഭാവന നൽകുന്ന വരികളാണ്. അടുത്തതെന്ന് പറയുന്നത് കവിത കെ ക്രിയാപദവും കി സൂചി ബനായി ലിസ്റ്റ് തയ്യാറാക്കാൻ, ജമാ ഹോങ്കെ ജായേഗി അവർ ബദിയായേങ്കെ എന്നൊക്കെ പറഞ്ഞതിനോടൊപ്പം തന്നെ നമുക്ക് പറയാം രഗടേങ്കെ ദബാദേങ്കെ ഖോദേങ്കെ ഇതൊക്കെ പറയാം. എന്നിട്ട് ചോദിച്ചിരിക്കുന്ന യഹാം ക്രിയ കെ കിസ് കാൽ കി സൂചന, ഏത് കാലത്തെയാണ്? ഏങ്കെ പറഞ്ഞ് വരുന്നതെല്ലാം ഏക ഏകെ ഏകി ഏകി എന്നൊക്കെ പറഞ്ഞു വരുന്നത് എല്ലാം ഭവിഷ്യകാലത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ആ വരികൾ ഭവിഷ്യകാലത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് നമുക്ക് പറയാം. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താണ് ചോദിക്കുന്നത്? കവിത മേം കോൺസി പങ്ക്തിയാം ആപ്കോ സ്യാദ അച്ഛി ലഗിക്കും, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വരികൾ ഏതാണ്, എന്തുകൊണ്ടാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള വരികൾ എഴുതുമ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയണം. ഉദാഹരണം പറയാം, ഓ പ്യാർ കരേങ്കെ ഏക് ദിൻ ഉൻ സബ്സെ ജിൻസെ തുമ്നെ ഉനെ നഫ്രത്ത് കർണ സിഖായാ ഹേ എന്ന വരിയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിനെ ക്യോംകി എന്തുകൊണ്ടെന്നാൽ ഏഹേക്ക് ശക്തിശാലി സന്ദേശ് ദേത്തി ഹേ, ഈ വരികൾ എന്ത് ചെയ്യുന്ന ഒരു ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. എന്ത്? പ്രേമ, സഹാനുഭൂതി അവർ സമച്ച്, സ്നേഹവും സഹാനുകമ്പയും തിരിച്ചറിവും ഒക്കെ നഫ്രത്ത് അവർ ദമൻ സെ ബഹത്തർ ഹെ, വെറുപ്പിനേക്കാളും ദമൻ അടിച്ചമർത്തലിനേക്കാളും വളരെ മെച്ചപ്പെട്ടതാണ് സ്നേഹം സഹാനുകമ്പ എന്നുള്ളതാണ് നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കവിത കിസ് പ്രകാർ കി ദുനിയാ കി കൽപ്പന കൃതി, ഏത് തരത്തിലുള്ള ലോകത്തെയാണ് സങ്കല്പിക്കുന്നതെന്നാണ് ചോദ്യം. അപ്പം കവിത ഏക് ശാന്ത ദുനിയാ കി കൽപ്പന കർത്തി, ഒരു ശാന്തമായ ലോകത്തെയാണ് പറയുന്നത്. ജഹാൻ നഫ്രത്ത് our ചൂട്ട് സേ ദൂർ, വെറുപ്പും കള്ളത്തരവും ഒക്കെ കളഞ്ഞിട്ട് പ്രേം അവർ ഏകതാക്കെ സാത്ത് രഹിന, സ്നേഹത്തോടെയും ഐക്യത്തോടെയും താമസിക്കുന്ന ഒരു സങ്കല്പമാണ് ഈ വരികൾ ഈ കവിത നമ്മളോട് പറയുന്നത്. കവിതാക്കെ സന്ദേശ സേ ആപ് കഹാം തക്ക് സഹമത്തുകെ, കവിതയുടെ സന്ദേശത്തോട് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അതിന് ഉത്തരം ഇങ്ങനെ നമുക്ക് പറയാം, കവിതാക്കെ സന്ദേശ സേ മയം പൂർണ്ണ രൂപ സേ സഹമത്ത്, ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. ക്യോംകി വിശ്വശാന്തി സ്ഥാപിത കർണേ കെ ലിയെ ബച്ചും കി ഭൂമിക बड़ी है. ലോക സമാധാനം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന കുട്ടികളുടെ പങ്ക് വളരെ വലുതാണ് എന്നുള്ളതാണ്. ഇനി അടുത്തതായ ചോദ്യം എന്ന് പറഞ്ഞാൽ ആസ്വാദന ടിപ്പണി എഴുതാനാണ്. അപ്പോൾ ആസ്വാദന ടിപ്പണിയും ഇതിനോടൊപ്പം തന്നു. ഇതെല്ലാം നിങ്ങൾ വായിക്കുമ്പോൾ ആസ്വാദന ടിപ്പണി നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത് തന്നെയാണ്. അതിന് പ്രത്യേകിച്ചൊരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. അഭിപ്രായങ്ങൾ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.